Hello, welcome to Seven Seas Mallu. നമ്മളിന്നൊരു marathon race കാണുകയാണ്.
21st Monday ആയതുകൊണ്ട് ഇന്ന് അമേരിക്കയിലെ ഇന്ന് ഇവിടെ മാസച്യൂസെറ്റ്സിലെ പേട്രിയറ്റ്സ് ഡേ ആണ്. പേട്രിയറ്റ്സ് ഡേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഗൂഗിൾ ചെയ്താൽ ഡീറ്റെയിൽ കിട്ടും, എല്ലാം ഇതിൽ കൂടെ പറയണമെന്ന് ആവശ്യമില്ലല്ലോ. അപ്പൊ ഇന്ന് പേട്രിയറ്റ്സ് ഡേ ആണ്. പേട്രിയറ്റ്സ് ഡേയിൽ ഇന്ന് വേറെ പ്രത്യേകതയുള്ളത് ബോസ്റ്റൺ മാരത്തോൺ. ഈ മാരത്തണ് നമുക്ക് നമ്മുടെ ഞാൻ ആയിരിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുകൂടാണ് പോകുന്നത്. ഓൾറെഡി പാസ് ചെയ്തു. അതിന്റെ ഫസ്റ്റ് പ്രൈസ് ഓൾറെഡി ഒരു കെനിയൻ അത്ലറ്റിന് കിട്ടിയിട്ടുണ്ട്. അതിന് ബാക്കിയുള്ളവരെല്ലാം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 26 മൈൽസ് റണ്ണിങ് ആണ്. ഇവിടെ ഹോപ്കിൻടൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തു നിന്ന് തുടങ്ങി ബോസ്റ്റണിൽ എൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ആ കാഴ്ചകളിലേക്കും കൂടെ പോകാം. എനിവേ, നമ്മളിപ്പോഴേ ബോസ്റ്റൺ മാരത്തോൺ പാസ് ചെയ്ത് പോകുന്ന ഞാൻ ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചേ ഉള്ളൂ നമ്മുടെ ഈ ലൊക്കേഷനിൽ നിന്ന്. അത് കാണാനായിട്ടാണ് പോകുന്നത്. ഇവിടെ എല്ലാം വഴിയെല്ലാം ബ്ലോക്കാണ്. നിങ്ങൾക്ക് കാണുമ്പം കാണാം, ഈ വഴിയെല്ലാം ബ്ലോക്ക് ആയിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇവിടെ ട്രാഫിക് പോയാൽ അവർക്ക് ഓടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഫുള്ളി സ്കൂൾ അവധിയും കൂടാണ്. ആക്ച്വലി മിക്കവാറും എല്ലാ ഓർഗനൈസേഷൻസും ഒക്കെ ഓഫാണ്. ചില ഓർഗനൈസേഷൻസ് ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പലരും ഇച്ചിരി ദൂരമുണ്ട് നടക്കാൻ. കാരണം നമുക്ക് വണ്ടികൾ അവിടം വരെ ചെല്ലാൻ പോയാൽ പിന്നെ തിരിച്ചു വരാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ നടന്നാണ് അങ്ങോട്ട് ചെല്ലുന്നത്. കാരണം തിരിച്ച് വണ്ടി പകുതി വഴിയിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് അടുത്തിട്ട് ബാക്കിയെടുക്കാം. Thank you.
ഇപ്പം നമ്മൾ ഈ ബോസ്റ്റൺ മാരത്തോൺ പാസ് ചെയ്ത് പോകുന്ന ഒരു കോർണറിലെത്തിയിരിക്കുകയാണ്. ഒരു ഫയർ സ്റ്റേഷൻ്റെ മുമ്പിലാണ്. ആ വഴിയാണ് കോർണറായിട്ട് നേരെ ബോസ്റ്റണിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഉള്ള എല്ലാ ഓഡിയോകളും ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം ഭയങ്കര മ്യൂസിക്കാണ് അവിടെ. മ്യൂസിക്, അതുപോലെ തന്നെ ആൾക്കാരുടെ ബഹളം, എസ്പെഷ്യലി മ്യൂസിക് ഉള്ളതുകൊണ്ടാണ് മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഞാനത് വോയിസ് ഓവർ ചെയ്യുന്നതിൻ്റെ കാരണം മ്യൂസിക് നമുക്ക് എടുക്കാൻ പാടില്ല. എടുത്തു കഴിഞ്ഞാൽ ഉടനെ അത് കോപ്പിറൈറ്റ് ആയി പോകും. അതുകൊണ്ട് നമുക്ക് യാതൊരു കാരണവശാലും മ്യൂസിക് മാറ്റാനും പറ്റില്ല. അതുകൊണ്ട് ഫുള്ളി മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആൾക്കാർ ഇത് ഓൾറെഡി രാവിലെ തുടങ്ങിയതാണ്. ഇതിപ്പം നിങ്ങൾക്ക് കാണാം, 26 മൈൽ ഓടി അത് ഫിനിഷ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു ഏറ്റവും വലിയ ഒരു മാരത്തണാണ് വേൾഡിലെ. ഇത് ബോസ്റ്റണിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ബോസ്റ്റണിൽ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർ, നമ്മൾ സാധാരണ ഗതിക്ക് ഒളിമ്പിക്സിനൊക്കെയല്ലേ നമ്മൾ Marathon കണ്ടിട്ടുള്ളൂ. ഇതിപ്പം നമുക്ക് വീടിൻ്റെ തൊട്ട് വാതിൽക്കിരുന്ന് കാണാം. ഈ ആൾക്കാരെല്ലാം ഒളിമ്പിക്സ് പോകുന്നവരല്ല. അവരിത് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ അതിൻ്റെതായ അവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. 26 മൈൽ ഓടി ഇതിന് ഓടണമെങ്കിൽ തന്നെ ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. ഇവരുടെ ഷൂസുകളൊക്കെ ഓരോ ചിപ്പ് വെച്ചിട്ടുണ്ട്. അവരെത്ര സ്റ്റെപ്പ് പോയി എന്നുള്ളതും അതും കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. ടൈം മാത്രമല്ല, ഒരു വലിയ ജനാവലി ഒന്നിച്ചോടുകയാണ്. ഇപ്പം ഇതിനകത്ത് ഓൾറെഡി കുറേ പേര് ഓൾറെഡി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഓൾമോസ്റ്റ് 2 o'clock ആയി. 9 o'clockന് തുടങ്ങിയാണ്. ഏതാണ്ട് 6 PM close by complete ചെയ്യും. ഏറ്റവും അവസാനം ഫിനിഷ് ചെയ്യുന്ന ആൾ വരെയും ഇത് ക്ലോസ്, ഈ ലൈൻ ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും. ഈ road fully from Hopkinton to Boston fully block ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഓടാൻ പറ്റത്തില്ലല്ലോ. കണ്ടില്ലേ, നമ്മൾ വളരെയധികം എല്ലാവരും എൻകറേജ് ചെയ്യാണ്. സൈഡിലൊക്കെ വെള്ളവും അതും ഇതൊക്കെ കൊണ്ട് ചിലർ വെള്ളം എടുക്കും, ചിലർ അവരുടെ റിലേറ്റീവ്സിനെ കാണുമ്പോൾ ഓടി അടുത്ത് ഓടി കൈ കാണിച്ചിട്ട് പോകും. ഒക്കെ അങ്ങനെയാണ്. എനിക്ക് പരിചയമുള്ള പലരും ഇവിടെ നമ്മളുടെ മലയാളികളായിട്ടുള്ളവർ ഓടിയിട്ടുണ്ട്. അതൊക്കെ വളരെ അഭിമാനമാണ്. പ്രൈസ് കിട്ടുക എന്നുള്ളതല്ല, പ്രൈസ് ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ ആ ഓടുന്ന ആ സ്റ്റാമിന, ഇന്ന് വളരെ നല്ല വെതറായതുകൊണ്ട് അധികം ക്ഷീണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 60 almost 50 60 degree Fahrenheit ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വളരെ ചൂടുള്ള സമയത്താണ് അവരങ്ങ് ടയർഡാകുന്നത്. പക്ഷെ എന്നാലും ആ ഓടി എത്തുക എന്നുള്ളതാണ്, Marathon ഓടി എത്തുക എന്നുള്ളത്. നമ്മൾ മാരത്തോണിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമെന്ന് നമുക്കറിയാം. എനിവേ, ഇതൊരു വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. എവറി ഇയർ ഉണ്ട്. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ ഇത് കുറച്ചുകൂടെ എൻഡ് അപ്പ് ചെയ്തിട്ട് പറയാം. ഈ മ്യൂസിക് എല്ലാം ഉള്ളത് കൊണ്ടാണ് ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ഇത് പറയുന്നത്. വളരെയധികം ഇൻട്രസ്റ്റ് ആണ്. നമുക്ക് വെറൈറ്റി ഓഫ് ആൾക്കാരെ കാണാം. ഏതാണ്ട് എത്രയാ കൗണ്ടെന്ന് എനിക്കറിയില്ല. ഒരു I would say around 2000 പേര് അല്ലെ 5000 പേര് ഓടുമായിരിക്കും. എല്ലാവരും ഫുള്ളി രജിസ്റ്റേർഡ്, എല്ലാവരും monitored by the athletic committee. ഓരോരുത്തരുടെയും എത്ര സമയം എടുത്തു എന്നുള്ള അവർക്ക് സർട്ടിഫിക്കറ്റോ എന്തൊക്കെയോ കിട്ടും സാധാരണഗതിക്ക്. പക്ഷെ എന്നാലും ഇതൊരു ഇതിനകത്ത് ചെറിയ പ്രായങ്ങളൊന്നുമില്ല. വളരെ പ്രായമുള്ളവരും ചെറുപ്പക്കാരും എല്ലാം ഉണ്ട് ഈ ഓട്ടത്തിൽ. പല CEOമാർ വരെ ഓടിയിട്ടുണ്ട്. അതുപോലെ അതൊരു ഇൻട്രസ്റ്റാണ് നമ്മുടെ നാട്ടിൽ. ഇനിയും ഞാനിവിടെ അധികം നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇങ്ങനെ നിന്നാൽ സന്ധ്യ വരെ നിൽക്കേണ്ടി വരും. ആൾക്കാരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഈ റാപ്പപ്പ് ചെയ്യുന്ന വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ബോസ്റ്റൺ മാരത്തോണിനെ കുറിച്ച് കൂടുതലൊരു ഐഡിയ കിട്ടും. Thank you.
അപ്പോൾ ഇപ്പോൾ ബോസ്റ്റൺ മാരത്തൻ്റെ ഞാൻ ആ സീനിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ ബോസ്റ്റൺ മാരത്തനെ കുറിച്ച് പറഞ്ഞാൽ 1897 ഇത് സ്റ്റാർട്ട് ചെയ്തതാണ്. World first marathon in the world. ഇവിടെയാണ് മിക്കവാറും ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് 1897. എല്ലാ വർഷവും അത് today is a Patriot Day. Boston Patriot എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ. ആ പാട്രിയറ്റ് ഡേയിലാണ് ഇവിടെ ഈ Marathon സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഹോപ്കിൻടൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്ന് ബോസ്റ്റൺ ഫിനിഷിംഗ് ലൈൻ വരെ, അതായത് ബോസ്റ്റൺ സിറ്റിയിലെ അത് ഓൾ നമ്മൾ മെയിൻ റൂട്ടിൽ കൂടാണ് പോകുന്നത്. ആ റൂട്ടുകളെല്ലാം നേരത്തെ തന്നെ ബാരിക്കേഡ് കൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ട് ഇപ്പം നമുക്ക് കാണാം ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ എല്ലായിടത്തും ബ്ലോക്ക് ചെയ്തിട്ടാണ് എല്ലാവരും ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഓടാനുള്ള സൗകര്യത്തിന്. അതുപോലെ എല്ലായിടത്തും പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇത് ഏതാണ്ട് 26.2 miles, 21 miles ഉണ്ട്. ഈ 26 മൈലെന്ന് പറയുന്നത് തന്നെ 1,31,336 ഫീറ്റ്, അതായത് 138,336 ഫീറ്റ് ഉണ്ട്. ഇത്രയും ഫീറ്റ് ഓടിയാണ് ഈ ആൾക്കാർ പ്രൈസിൽ എത്തുന്നത്. അപ്പോൾ ഈ പ്രൈസിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത് first prize already won by somebody. എനിക്ക് തോന്നുന്നു 9 o'clock തോന്നുന്നു സ്റ്റാർട്ട് ചെയ്ത്. ഏതാണ്ട് ഓൾമോസ്റ്റ് 11 ആയപ്പോഴത്തേന്, 11ഓ അതിന് മുമ്പായിട്ട് തന്നെ അവർ ഓൾറെഡി എത്തിക്കഴിഞ്ഞു. ഒരു കെനിയയിൽ നിന്നുള്ള ഒരു സിറ്റിസണാണ്. പുള്ളിക്ക് മിക്കവാറും കെനിയക്കാരാണ് ഇതിൻ്റെ ഫസ്റ്റ് പ്രൈസുകൾ കിട്ടാറുള്ളത്. ആഫ്രിക്കൻ അവർക്ക് നല്ല ഓട്ടത്തിനുള്ള കഴിവുള്ളവരുണ്ട്. അതുപോലെ തന്നെ ഇതൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്കിവിടെ തൊട്ടടുത്തായതുകൊണ്ട് ഞാൻ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. മുഴുവൻ തീരുന്നിടം വരെ നിൽക്കത്തില്ല, കാരണം നമുക്ക് സൈഡിൽ നിന്നുള്ള വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് TV-യിൽ ഫിനിഷിങ് ലൈനും എല്ലാം നമുക്ക് കാണാം. Anyway, thanks for watching Seven Seas Mallu. ഇതുപോലുള്ള യുണീക്ക് വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കണ്ടുമുട്ടാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Please do that. നമുക്ക് ഇതുപോലുള്ള വളരെ യുണീക്കായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ thanks for watching. Take care. Bye bye.